എല്ലാവർക്കും നമസ്കാരം. പ്രാർത്ഥന നന്മയായി മാറുന്നത് എപ്പോഴാണ്? പ്രാർത്ഥനയെക്കുറിച്ച് നൽകുന്ന മനോഹരമായൊരു നിർവചനമുണ്ട്. പ്രാർത്ഥന ഈശ്വര സന്നിധിയിൽ വിനയപൂർവം നിൽക്കാനുള്ള ക്ഷണമാണ്. പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ ഒരു നാളും അഹങ്കരിക്കില്ല. ഹ്യൂമിലിറ്റി അഥവാ വിനയത്തെപ്പറ്റി പറയുന്നത് humility is the solid foundation of all virtue എന്നാണ്. എല്ലാ നന്മകളും ഉത്ഭവിക്കുന്ന അടിസ്ഥാനമാണ് വിനയം. അങ്ങനെയാണെങ്കിൽ പ്രാർത്ഥന ഒരു മനുഷ്യനെ വിനയമാണ് പരിശീലിപ്പിക്കുന്നതെങ്കിൽ അതിൽ നിന്നുരുവാകുന്നത് മുഴുവൻ നന്മകളുമായിരിക്കും. അതുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നവൻ നന്മ പ്രാപിക്കുന്നത്. Humility and simplicity are the antidotes to the poison of ego എന്നാണ് പറയുന്നത്. ഈഗോ ആന്തരികതയിലെ കൊടുങ്കാറ്റാണ്, സംഹാര താണ്ഡവമാടുന്ന കൊടുങ്കാറ്റ്. നമ്മുടെ ഹൃദയത്തിൽ വിളങ്ങുന്ന നന്മയുടെ അവസാനത്തെ വിളക്കിനെയും ആ കാറ്റ് കെടുത്തിക്കളയും. പ്രാർത്ഥന ഒരു മനുഷ്യനെ വിനയത്തിലേക്ക് നയിക്കുമ്പോൾ അവൻ്റെ ഉള്ളിലെ ഈഗോ ഉരുകിയൊലിച്ച് പുറത്തേക്ക് പോകും. മാലാഖമാരുടെ കൂട്ടത്തിലെ സെറാഫുകൾ രണ്ട് ചിറകുകൾ കൊണ്ട് മുഖം മൂടി, രണ്ട് ചിറകുകൾ കൊണ്ട് തങ്ങളുടെ കാലുകളെയും മൂടി പറന്നുകൊണ്ട് അവർ ദൈവത്തെ സ്തുതിക്കുമ്പോൾ അഗാധമായ വിനയത്തിൻ്റെ ശരീരഭാഷയാണ് ആ മാലാഖമാർ കാണിക്കുന്നത്. അഹങ്കാരത്തോടെ അൾത്താരയുടെ മുമ്പിൽ നിൽക്കുന്നതിനേക്കാൾ ദേവാലയമുറ്റത്ത് വിനയത്തോടെ പ്രാർത്ഥിക്കുന്നതാണ് ദൈവം കേൾക്കുന്നത്. ദൈവം തന്നതല്ലേ ഈ ജീവൻ? അവൻ തന്നതല്ലേ ഈ ജീവിതം? അവൻ നൽകിയതല്ലാതെ മറ്റെന്തുണ്ട് ഈ ജീവിതത്തിൽ? കർത്താവേ, അഹന്തയുടെ അവസാനത്തെ കണവും ഉരുകിയൊലിച്ച് വിനയത്തോടെ ആരാധിക്കുവാൻ ഞങ്ങൾക്ക് കഴിയണമേ.
വിനയപൂർവം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നവൻ നന്മ പ്രാപിക്കും. നൂറ്റി നാൽപ്പത്തി ഒൻപതാം സങ്കീർത്തനം നാലാം വാക്യം. യഹോവ തൻ്റെ ജനത്തിൽ പ്രസാദിക്കുന്നു, താഴ്മയുള്ളവരെ അവൻ രക്ഷ കൊണ്ട് അലങ്കരിക്കും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തെങ്കിലേക്ക് ഉയർത്താം. കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. കർത്താവേ, ബലഹീനരും പാപികളുമായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് പൊറുക്കണമേ. ജീവനും ജീവിതവും അങ്ങയുടെ മഹാദാനമാണ്. ഒന്നും ഞങ്ങൾ നേടിയതല്ല, അവിടുന്ന് ഞങ്ങൾക്ക് നൽകിയതാണ്. കർത്താവേ, അഹന്ത ഞങ്ങളിൽ നിന്ന് പടിയിറങ്ങിപ്പോകണമേ. ദൈവമേ, അങ്ങയ്ക്കായി സമർപ്പിക്കുവാൻ ഞങ്ങൾക്കിടയാകണമേ. ഞങ്ങളുടെ കുറവുകളെ അവിടുന്ന് പോക്കണമേ. ഞങ്ങളെ അവിടുന്ന് ബലപ്പെടുത്തണമേ. ചുങ്കക്കാരനും പാപിനിയും അങ്ങയുടെ പാദപീഠത്തെങ്കൽ രക്ഷ കണ്ടെത്തിയതുപോലെ രക്ഷയുടെ അനുഭവം കണ്ടെത്തുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ശരിയായ ഗമനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.